തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം മനുഷ്യനായി ഭൂമിയിൽ പിറന്ന സുദിനമാണ് Christmas. Incarnation, which means that God became human in the form of Jesus Christ. കന്യകയുടെ പുത്രനായി, പരിശുദ്ധ അമ്മയുടെ അഥവാ മറിയമ്മിന്റെ പുത്രനായി ഭൂമിയിൽ അവിടുന്ന് പിറക്കുകയാണ്. മനുഷ്യനെ ദൈവികനാക്കുവാൻ, ദൈവരാജ്യത്തിൽ അംഗമാക്കുവാൻ അവിടുന്ന് ഭൂജാതനായി. ആ ക്രിസ്മസ് നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. ആശയറ്റവർക്ക് പ്രത്യാശയായി, അന്ധകാരത്തിലിരിക്കുന്നവർക്ക് പ്രകാശമായി, സ്നേഹരാഹിത്യത്തിലായിരിക്കുന്നവർക്ക് സ്നേഹമായി, ദുഃഖിച്ചിരിക്കുന്നവർക്ക് സന്തോഷമായി, എളിയവർക്ക് ഐശ്വര്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും സാന്നിധ്യമായി ക്രിസ്തുമസ് നമ്മെ സന്ദർശിക്കുകയാണ്. ദൈവിക പദ്ധതി എന്ത് എന്ന് ഓരോ മനുഷ്യനും രുചിച്ചറിയുവാൻ തക്കവിധം ഈ ക്രിസ്മസ് നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. ദൈവത്തിന്റെതായ എല്ലാ മംഗളങ്ങളും ഇന്നത്തെ രാത്രിയിൽ മാലാഖമാർ പാടുമ്പോൾ സർവലോകത്തിനും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷമാണ് അവിടുന്ന് നമ്മെ അറിയിച്ചത്. അവിടുന്ന് ലോകരക്ഷകനാണെന്ന് അനേകർ ഗ്രഹിച്ച് പറയുന്ന അനുഭവമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസിന്റെയും നവവത്സരത്തിന്റെയും എല്ലാ മംഗളങ്ങളും നേരുന്നു.